നമസ്കാരം, കൂടെ ഹോളിഡേയ്സിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. യൂറോപ്പിലേക്ക്, പ്രത്യേകിച്ച് ഷെങ്കൻ ഏരിയയിലേക്ക് ട്രാവൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ഏറ്റവും പറ്റിയ സമയം ഇതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് ടൂറിസ്റ്റുകൾ പോകുന്ന സമയമാണ്, വിസ ഒക്കെ ഒരുപാട് കിട്ടുന്ന സമയമാണ്. അതേപോലെ തന്നെ നല്ല കാലാവസ്ഥയാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത്, അതായത് ഇപ്പോൾ May, June, July, August, September വരെയൊക്കെ നല്ല രീതിയിൽ ടൂറിസ്റ്റുകൾ പോകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിസ കിട്ടാനായിട്ട് തന്നെ ഏറ്റവും കൂടുതൽ സാഹചര്യങ്ങളുള്ള സമയം കൂടിയാണ്. France, Netherland, Belgium, Switzerland, Germany ഒക്കെ ഒരുപാട് വിസകൾ ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള അപ്ലൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് വിസയ്ക്ക് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വിസ കിട്ടാനുള്ള സാഹചര്യങ്ങൾ കൂടുതലായിരിക്കും. അതേപോലെ തന്നെ നേരത്തെ ട്രാവൽ ചെയ്തിട്ടുള്ള ആളുകൾ, ഷെങ്കൻ ഏരിയയിലേക്ക് ട്രാവൽ ചെയ്തിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് വർഷത്തേക്കും അഞ്ച് വർഷത്തേക്കുമുള്ള tourist visa, Schengen tourist visa കിട്ടാനുള്ള സാഹചര്യങ്ങളുണ്ട്. നിങ്ങൾ എപ്പോഴും വി എഫ് എസിൽ പോയിട്ട് വിസയ്ക്ക് അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ലോങ് ടൈം വിസ തന്നെ അവൈലബിൾ ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ഇരുപത്തൊമ്പത് രാജ്യങ്ങളിലേക്ക് ട്രാവൽ ചെയ്യാനായിട്ട്, അത് Italy, France, Germany, Netherlands, Sweden, Iceland അങ്ങനെയുള്ള പ്രധാനപ്പെട്ട രാജ്യങ്ങളിലെല്ലാം പോകാനായിട്ടുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷെങ്കൻ വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് എന്തൊക്കെയാണ് പ്രധാനമായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് വേണ്ടത്, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, എവിടെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, ഏത് ഏജിലുള്ള ആളുകൾക്കാണ് അപ്ലൈ ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവുക, ആർക്കാണ് വിസ കിട്ടാനുള്ള സാഹചര്യങ്ങൾ കൂടുതലുണ്ടാവുക, ട്രാവൽ ഹിസ്റ്ററി, നിങ്ങളുടെ ട്രാവൽ ഹിസ്റ്ററി മതിയായ ഒരു കാര്യമാണോ വിസ കിട്ടാനായിട്ട്, അതല്ലെങ്കിൽ നിങ്ങളുടെ ഡോക്യുമെൻറ്റിൽ എത്രയാണ് സാലറി വേണ്ടത്, അല്ലെങ്കിൽ എത്രയാണ് നിങ്ങൾക്ക് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് വേണ്ടത്, അതല്ലെങ്കിൽ നിങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ട് ഇന്ന ഇന്ന ജോലികളുള്ള ആളുകൾക്ക് കിട്ടുമോ ഇല്ലയോ, അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സിംഗിളായിട്ട് വയ്ക്കുന്നതാണോ അല്ലെങ്കിൽ നിങ്ങൾ ഫാമിലി ആയിട്ട് വയ്ക്കുന്നതാണോ ബെറ്റർ, അതല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ ഏത് ഏജ് ഗ്രൂപ്പിലാണ് കിട്ടാൻ സാധ്യത കൂടുതൽ, അങ്ങനെ ഒരുപാട് സംശയങ്ങളുള്ള ആളുകളുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ രീതിയിൽ വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾക്ക് പേയ്മെൻറ്റ് കൊടുത്തിട്ട് ചെയ്യുന്ന രീതിയിലാണെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് വിസ എടുക്കുന്ന സാഹചര്യങ്ങൾ ഉള്ള രീതിയിൽ ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഫാമിലി ട്രാവൽ ചെയ്യാനായിട്ടുള്ള രീതിയിൽ ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾക്ക് അല്ലെങ്കിൽ ഞങ്ങളുടെ ഗ്രൂപ്പിൻ്റെ ഒപ്പം ട്രാവൽ ചെയ്യാനായിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ എവിടെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, ഏത് വി എഫ് എസിലാണ് അപ്ലൈ ചെയ്യേണ്ടത്, വി എഫ് എസിൽ കൊച്ചിയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് വിസ കിട്ടാനുള്ള സാഹചര്യങ്ങൾ കൂടുതലുണ്ടോ, അല്ലെങ്കിൽ ചെന്നൈയിലാണോ കിട്ടാനുള്ള സാഹചര്യങ്ങൾ കൂടുതൽ, ബാംഗ്ലൂരാണോ, അല്ലെങ്കിൽ ചെന്നൈയിൽ വിസ റെഫ്യൂസൽ കൂടുതലാണോ? അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം നിങ്ങൾക്ക് ആദ്യമായിട്ട് അപ്ലൈ ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡൗട്ട് ഉണ്ടാവും. അതേപോലെ തന്നെ നിങ്ങൾ ഫില്ല് ചെയ്യുന്ന ആപ്ലിക്കേഷൻ ഫോമിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഏത് രീതിയിലാണ് കവറിംഗ് ലെറ്റർ ചെയ്യേണ്ടത്, കവറിംഗ് ലെറ്ററിൻ്റെ പ്രാധാന്യം എന്താണ്, നിങ്ങൾ സപ്പോർട്ടിംഗ് ഡോക്യുമെൻ്റായിട്ട് നിങ്ങൾക്ക് എന്തൊക്കെയാണ് വയ്ക്കാനായിട്ട് കഴിയുക, നിങ്ങളുടെ ഒരു പ്രൊഫൈൽ കണ്ടിട്ട് ആ പ്രൊഫൈൽ വിസ കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് വി എഫ് എസ് അല്ലെങ്കിൽ എംബസി ഓഫീസർ എങ്ങനെയാണ് നിങ്ങൾക്ക് വിസ ഗ്രാൻറ്റ് ചെയ്യുന്നത്, അതല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈൽ കണ്ടാൽ വിസ കിട്ടുമോ ഇല്ലയോ എന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും, ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എല്ലാം നമുക്ക് കൃത്യമായിട്ട് ചർച്ച ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കാം. ഷെങ്കൻ വിസയാണ്, ഇരുപത്തൊമ്പത് രാജ്യങ്ങളിലേക്കും കൂടിയുള്ള ഒരു വിസയാണ്. അതുകൊണ്ട് തന്നെ നൂറ് ശതമാനം വിസ കിട്ടും എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും ഞങ്ങൾക്കോ അല്ലെങ്കിൽ നമ്മൾക്ക് വിസ എടുക്കാനായിട്ട് സാധിക്കില്ല, അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ എടുക്കാനായിട്ട് സാധിക്കില്ല. മാക്സിമം വിസ കിട്ടാനുള്ള ഡോക്യുമെൻറ്റേഷൻ ചെയ്ത് പെർഫെക്റ്റ് ആക്കി വെച്ചുകൊണ്ട് നിങ്ങളുടെ സഹകരണത്തോടു കൂടി അല്ലെങ്കിൽ നിങ്ങളുടെ നിന്ന് കിട്ടാവുന്നതിൽ എല്ലാം മാക്സിമം നല്ല പേപ്പേഴ്സ് റെഡിയാക്കി നിങ്ങൾക്ക് വിസ കിട്ടാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കാനായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങളുടെ സഹകരണത്തോടു കൂടി തന്നെ നിങ്ങളുടെ സജഷൻസ് കൂടി വച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് കവറിങ് ലെറ്ററിൽ നിങ്ങൾ എന്തിനു വേണ്ടിയിട്ട് പോകുന്നു, എന്തുകൊണ്ട് പോകുന്നു, പോകുന്നതിന് വേണ്ടിയിട്ടുള്ള എക്സ്പെൻസ് നിങ്ങൾക്ക് എങ്ങനെയാണ് കിട്ടിയത്, നിങ്ങൾ എത്ര നാളവിടെ നിൽക്കാൻ ഉദ്ദേശിക്കുന്നു, ഏതൊക്കെ കൺട്രി നിങ്ങൾ പോകാനായിട്ട് ഉദ്ദേശിക്കുന്നു, എങ്ങനെയാണ് നിങ്ങൾ ട്രാവൽ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്, ഏത് ഫ്ലൈറ്റ് വഴിയാണ് നിങ്ങൾ ട്രാവൽ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്, ഓരോ ദിവസത്തെ നിങ്ങളുടെ കൃത്യമായിട്ടുള്ള ഐറ്റിനറി കൃത്യമായിട്ട് കവർ ചെയ്ത് വച്ചുകൊണ്ട് നിങ്ങൾക്ക് എങ്ങനെ അവരെ ഇംപ്രസ് ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നിങ്ങളുടെ എംപ്ലോയ്മെൻറ്റ് പേപ്പേഴ്സിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും നിങ്ങളുടെ N O C, no objection certificate, leave letter, salary slip, bank statement, I T R, asset valuation certificates, നിങ്ങളുടെ ഫിക്സഡ് ഡെപ്പോസിറ്റ്സ്, ഇതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് എങ്ങനെ നല്ല രീതിയിൽ ഈ ഫയൽ സബ്മിറ്റ് ചെയ്യാനായിട്ട് പറ്റുമെന്നുള്ള കാര്യങ്ങൾ നമുക്ക് ആലോചിച്ചതിന് ശേഷം സബ്മിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വിസ കിട്ടാനുള്ള സാഹചര്യങ്ങൾ കൂടുതലാണ്. ഇപ്പോൾ വിസ കിട്ടാനുള്ള സാഹചര്യങ്ങൾ വളരെ കൂടുതലാണ്, ബെറ്റർ ടൈമാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കൃത്യമായിട്ട് അതിനെക്കുറിച്ച് അറിഞ്ഞിട്ട് സബ്മിറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കാം. അതല്ലെങ്കിൽ നമ്മുടെ ഓഫീസ് വരുന്ന ആലുവ അങ്കമാലി റൂട്ടിൽ കുന്നുംപുറം എന്ന് പറയുന്ന സ്ഥലത്താണ്. താല്പര്യമുള്ളവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. Okay, thank you.